കൊച്ചി ചെല്ലാനം ഹാർബറിൽ നിന്ന് മീൻപിടുത്തത്തിന് പോയി കാണാതായ അഞ്ച് മത്സ്യത്തൊഴിലാളികളെ കണ്ടെത്തി. മറ്റൊരു ബോട്ടിൽ ഇവരെ കരക്കെത്തിച്ചു. ദൃശ്യങ്ങളിലേക്ക്. വിവരങ്ങളുമായി അമൽ സുരേന്ദ്രൻ ചേരുകയാണ് കൊച്ചിയിൽ നിന്ന്. അമൽ, ഇവരെ എവിടെ നിന്നാണ് കണ്ടെത്തിയത്? വിവരങ്ങൾ എങ്ങനെ?
ഏതായാലും അല്പസമയത്തിന് മുൻപ് ഇവർ ആ, സുരക്ഷിതരായി കൊച്ചി തീരത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഫോർട്ട് കൊച്ചിയിലാണ് ഇവരെ എത്തിച്ചത്. ഇന്ന് രാവിലെ നാല് പുൽ- നാല് മണിക്കാണ്, പുലർച്ചെ നാല് മണിക്കാണ് ഇവർ ചെല്ലാനം ഹാർബറിൽ നിന്ന് മത്സ്യബന്ധനത്തിന് വേണ്ടി കടലിലേക്ക് പോകുന്നത്. ഈ പത്ത് മണിയാവുമ്പോൾ സാധാരണ ഇത്തരത്തിൽ മത്സ്യബന്ധനത്തിന് പോയ വാ- ആ, ബോട്ടുകളെല്ലാം തിരിച്ചെത്താറുള്ളതാണ്. അങ്ങനെ വരാതിരുന്നതിനെ തുടർന്ന് ഉച്ചയോടുകൂടി വീട്ടുകാരും ആ, നാട്ടുകാരുമെല്ലാം ഈ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കുകയും കൂടുതലായിട്ടുള്ള അന്വേഷണങ്ങൾക്ക് ആ, പല ആ, ഉദ്യോഗസ്ഥരെയും വിളിച്ച് സം- ആ, സംസാരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഇവരുടെ മിസ്സിംഗുമായി സംബന്ധിച്ച കാര്യങ്ങളിൽ ഒരു സ്ഥിരീകരണം ഉണ്ടാകുന്നത്, ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥിരീകരണം ഉണ്ടാകുന്നത്. തുടർന്ന് വൈകിട്ടോടുകൂടി കോസ്റ്റ് ഗാർഡിന്റെയും കോസ്റ്റൽ പോലീസിന്റെയും സംയുക്തമായിട്ടുള്ളൊരു അന്വേഷണം പോലും ഉണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് ഫിഷറീസിന്റെ അടക്കം ബോട്ടുകൾ കടലിൽ തിരച്ചിൽ നടത്തുകയായിരുന്നു. അതിനിടയിലാണ് രാത്രി ഏഴ് മണിക്ക് ശേഷം കുളച്ചിൽ നിന്നുള്ള നാഥൻ എന്ന് പറയുന്ന ബോട്ട് ഈ കാണാതായ ഇമാനുവൽ എന്ന ബോട്ടിനെ കണ്ടെത്തുകയും അതിലുള്ള അഞ്ച് മത്സ്യബന്ധന തൊഴിലാളികളെ സുരക്ഷിതമായി കരയ്ക്കടിപ്പിക്കുവാനുള്ള ശ്രമം തുടങ്ങുകയും ചെയ്തത്. ഏതായാലും ഈ ഒരു ബോട്ടിനുണ്ടായിരുന്ന എഞ്ചിൻ തകരാറാണ് ഇത്തരത്തിൽ ഇവരുടെ മിസ്സിങ്ങിന് കാരണമായത്. ഇതിനെ തുടർന്ന് കടലിലുണ്ടായിരുന്ന ആ, കാലാവസ്ഥയും ആ, വളരെ പ്രതു- പ്രക്ഷുബ്ധമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇതിനെ തുടർന്ന് വീട്ടിൽ വിളിക്കുവാനോ നാട്ടിലുള്ളവരെ വിവരം അറിയിക്കുവാനോ ഇവർക്ക് സാധിച്ചില്ല. അതിനെ തുടർന്ന് ഇന്ന് പകൽ മുഴുവനും ഇവർ ക- ആ, കടലിൽ ഈ ഏ, എഞ്ചിൻ തകർന്ന ബോട്ടുമായിട്ട് അലയുകയായിരുന്നു. അതിനിടയിലാണ് മറ്റൊരു മത്സ്യബന്ധന ബോട്ട് ഇവരെ കണ്ടെത്തുകയും ഇപ്പോൾ ആ, കരയ്ക്കടുപ്പിച്ചിരിക്കുന്നത്.
ശരി, അമൽ സുരേന്ദ്രനാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.